നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായ്ക വേണമിഹ. തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. പരമാനന്ദ സ്വരൂപനായും സച്ചിദാത്മകനായും ജനങ്ങളുടെ സംസാരതാപത്തെ കളയുന്നവനായും ഗോപികാരമണ എന്നു പറഞ്ഞുകൊണ്ട് ഗോപസ്ത്രീകളെ എല്ലായ്പ്പോഴും രമിപ്പിക്കുന്നവനുമായിരിക്കുന്ന നാരായണ, ഞാനെന്നും എന്റേതെന്നും എനിക്ക് തോന്നാതെ ഇരിക്കണം. അങ്ങനെ ഒരു സമയം തോന്നുന്നതാകയാൽ ആ തോന്നൽ ഇക്കാണായ ലോകങ്ങളൊക്കെയും ഈശ്വര സ്വരൂപമെന്നും അതു ഞാനെന്നും തോന്നണം. എന്നാൽ ദേവസ്ത്രീകളാണ് ഗോപസ്ത്രീകളെന്ന് ഭാഗവതത്തിൽ കൽപ്പിച്ചിരിക്കുന്നു. അതിൽ തന്നെ ആ ഗോപികൾ മഹാഭാഗ്യവതികളെന്നും അവർക്ക് സായുജ്യമെന്നും കൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ദേവസ്ത്രീകൾക്ക് സായുജ്യം വരാനിടയില്ല. അതിനാൽ വളരെക്കാലം മഹാതപസ്സു ചെയ്ത ദണ്ഡകാരണ്യവാസികളായ മഹർഷിമാരാണെന്നും കൽപ്പിച്ചത് എത്രയും ഉചിതമായിരിക്കുന്നു. അങ്ങനെയുള്ള ഗോപികമാർ എല്ലായ്പ്പോഴും ഇരിപ്പ്, നടപ്പ്, കിടപ്പ് മുതലായവതിനെയും ഭഗവാനാണെന്ന് ഭാവിക്കുകയും ആ ഭാവനയാൽ സകല പ്രപഞ്ചവും ഈശ്വരമയമായി തോന്നേണമേ നാരായണ. അതിനാൽ ഞാൻ നമസ്കരിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.